Hi hello, welcome back to my channel. അപ്പം ഇന്ന് രാവിലെ ദേ ചെറുങ്ങനെ മഴ ഉണ്ട് കേട്ടോ. എന്നാൽ നല്ല മഴയല്ല, എന്നാൽ മഴ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു മഴ. അപ്പം ജസ്റ്റ് ഒന്ന് മഴ തോർന്നപ്പോൾ ഞാൻ വേഗം പോയിട്ട് അലക്കാമെന്ന് വിചാരിച്ചു. അലക്കണത് വാഷിംഗ് മെഷീനാണെങ്കിലും ഈ മഴ ഇല്ലാത്തപ്പോൾ വേണമല്ലോ ഇത് ചെയ്യാൻ. അപ്പം ഞാൻ വേഗം ഒന്ന് പോയി അലക്കി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് അലക്കി കഴിയുമ്പോഴേക്കും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാമല്ലോ.
ഇത്ര രാവിലെ തന്നെ കോൽമുട്ടായിന്ന്
പിന്നെ ഞാൻ മോനെ പോയി നോക്കും, അവൻ എന്താ അവിടെ ഇരിക്കണേന്ന്. അപ്പോൾ പാവം മോള് പോയതുകൊണ്ട് ഓനിക്ക് ആരുമില്ല. അപ്പോൾ കുറേ വണ്ടി എടുത്തിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കും.
കുറച്ച് കോൽമുട്ടായി
ചില സമയത്ത് നമുക്ക് പാവം തോന്നും കേട്ടോ.
ഒഴിച്ചു വരട്ടെ. ആ, ഒഴിച്ചു വരട്ടെ.
ചില സമയത്ത് ഇവനെപ്പോലെ ഒരു പൊട്ടിത്തെറിച്ച സാധനം വേറെ ഉണ്ടാവില്ല.
എന്നാ കോൽമുട്ടായി
എന്നാലും ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എപ്പോഴും വിളിക്കും, ഉമ്മച്ചി എവിടെ, ഉമ്മച്ചി എന്താ എടുക്കണേ, ഉമ്മച്ചി എന്ത് പറയണേ, ഉമ്മച്ചി എന്താ കാട്ടണേ വെച്ചോണ്ട് ഇങ്ങനെ വരും.
പീടിക തുറക്കണ്ട 7 മണിയല്ലേ? ഉമ്മച്ചിന്റെ അടുത്തില്ല, ചെന്നാലേ കിട്ടുള്ളൂ.
ഇപ്പോൾ TV അവിടെ ഇട്ടുവച്ചിട്ടുണ്ടാവും, ഓൻ കുറേ വണ്ടി നിരത്തിയിട്ടുണ്ടാവും.
ഇപ്പൊ TV എത്തിയെന്നാണ് മണിക്കൂർ ഒരു കൊച്ചു TV.
ഇങ്ങനെയൊക്കെ ഓൻ നേരം പോയിക്കും. പിന്നെ ഞാൻ അവനക്ക് വിശക്കണുണ്ട് പറഞ്ഞപ്പോൾ അതേ പഴം ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇങ്ങനെ നെയ്യിൽ വാട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ മുരിഞ്ഞും കരിഞ്ഞൊക്കെ ഇരിക്കണ കണ്ടാൽ ആൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം വിചാരിച്ചു. അതൊക്കെ ഉണ്ടാക്കി അവന് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഇത് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചിക്കൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേ സംഭവങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കനിൽ ഇതേ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ഉപ്പും കുറച്ചിട്ടോ, ഒരുപാടൊന്നുമില്ല, ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് മൺചട്ടിയിലാണ് ഞാൻ ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാനിതൊന്ന് കുക്കറിൽ ഒറ്റ വിസിൽ അടിക്കും കേട്ടോ. പിന്നെ ഞാൻ ചോറ് ഇതേ അതിൽ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കന് ഞാനിത് ഒരു വിസിൽ അടിക്കുന്നുണ്ടെന്നാൽ നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ എന്താ വേഗം പെട്ടെന്ന് വെന്ത് വരുമല്ലോ. പിന്നെ ഒന്ന് കുറച്ച് നേരം മഴ നിന്ന് വീണ്ടും ഇതേ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ അവിടെ പെയ്തോട്ടെ, നമുക്ക് നമ്മളെ പണിയെടുക്കാം. അപ്പോൾ ഇതേ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൺചട്ടിയിൽ വെക്കുന്ന കറിക്കൊക്കെ പ്രത്യേകിച്ചൊരു ടേസ്റ്റാണല്ലോ. പിന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ എന്ന് നോക്കിയാലും ഇതേ പണി തന്നെ. രാവിലെ എണീച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അത് കഴിഞ്ഞിട്ട് ഉച്ചക്കേക്ക് ഉണ്ടാക്കണം, എപ്പോൾ നോക്കിയാലും പണി തന്നെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് ഉണ്ടാക്കാണ്ടിരുന്നിട്ടും കാര്യമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പം എന്നും വിചാരിച്ചു വേഗം വേഗം പണി കഴിക്കാം, വേഗം വേഗം പണി കഴിക്കാമെന്ന്. പക്ഷെ പറ്റാറേ ഇല്ല. എങ്ങനെ പോയാലും കുറച്ച് നേരം മോൻ്റെ ഒപ്പം വന്നിരിക്കും. അല്ലെങ്കിൽ അവൻ തന്നെ വന്നിട്ട് എന്നോട് പറയും, അമ്മച്ചി വാ നമുക്ക് TV കാണാമെന്ന് പറയും. എന്നിട്ട് കുറച്ച് നേരം അവൻ്റെ കൂടെ വന്നിരിക്കും. എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ നേരെ ഒരു നേരെയാവും നമ്മളെ പണിയും വേലയും കഴിയുമ്പോഴത്തേക്ക്.
അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഗരം മസാല, ഗ്രാമ്പു, പട്ട അങ്ങനത്തെ സംഭവങ്ങൾ ഒന്നൊന്നൊന്നൊന്ന് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, ഒരുപാടല്ല. അത് പൊട്ടി കഴിഞ്ഞേക്ക് പിന്നെ സവാള നന്നായിട്ട് വഴണ്ടതിന് ശേഷമാണ് ബാക്കി സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതായത് തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ എല്ലാ ചിക്കൻ കറിക്കായാലും ബീഫ് കറിക്കായാലും ഉരുളൻകിഴങ്ങ് ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഇവിടെ കാക്കൂന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കൻ കറിയിലും ബീഫ് കറിയിലൊക്കെ ഉരുളൻകിഴങ്ങ് ഇടുന്നത്. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മളെ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കാശ്മീരി ചില്ലി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒക്കെ ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മളെ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു ചിക്കൻ വെന്ത ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ നമ്മളെ കുക്കറിലുള്ള ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ എല്ലാ പ്രാവശ്യവും അങ്ങനെ ചിക്കൻ വേവിച്ച് കഴിക്കല്ല കേട്ടോ. മൺചട്ടി ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. കാരണം മൺചട്ടി ഒന്ന് ചൂടായി വരണമെങ്കിൽ തന്നെ ഒരുപാട് ടൈം എടുക്കും. പിന്നെ ഈ ചിക്കനൊക്കെ വേകുമ്പോഴത്തേന് നമ്മളെ ഗ്യാസ് പെട്ടെന്ന് അങ്ങോട്ട് തീരും. ഞാൻ ഏറെക്കുറെ കുറേ ലാഭങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഗ്യാസ് യൂസാക്കുന്നത്. ചിലപ്പോൾ എനിക്കൊരു 3, 3.5, 4 മാസത്തിലൊക്കെ ഗ്യാസ് കിട്ടാറുണ്ട്. അപ്പം അതിങ്ങനെയൊക്കെ കൊണ്ടായിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് ഞാൻ ആ ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു കുറച്ച് നേരം ഒന്ന് വറ്റി, നല്ലോണം വറ്റിക്കല്ല, ഞാൻ അതിന് വേണ്ടിയുള്ള വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കലില്ല. അപ്പോൾ ആ ഉള്ള വെള്ളത്തിലൊന്ന് വറ്റി കുറുകി വരുന്നവരെ ഇത് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചിക്കൻ കറി ഇതവിടെ സെറ്റായിട്ടുണ്ട്. നിങ്ങൾ കാണില്ലേ? അപ്പം നമ്മളെ ചിക്കൻ കറി ഇവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും. എന്നിട്ട് അങ്ങോട്ട് മൂടി അങ്ങോട്ട് വെക്കുകയും ചെയ്യും. അതാണ് കഴിഞ്ഞു. പിന്നെ ഉപ്പേരിക്കായിട്ട് മറ്റേ ഇതാണ്, എന്താണ് ഇതിൻ്റെ പേര്, വഴുതനങ്ങ. എനിക്ക് ആദ്യം ഈ വഴുതനങ്ങ ഒന്നും വലിയ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അത് ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞോണ്ടോ എനിക്ക് ഓർമ്മയില്ല. എനിക്കിതൊരു ഇരുമ്പ് ചോയയായിട്ടാണ് പണ്ടൊക്കെ തോന്നിയിരുന്നത്. പിന്നെ ഞാനിങ്ങനെ കുക്ക് ചെയ്യണ തുടങ്ങിയാൽ ഞാനിങ്ങനെ അത് ഇതൊക്കെ മിക്സാക്കി കുറേ മസാല ഇട്ടിട്ടിങ്ങനെ അതിന് ബ്രിഞ്ചാൾ ഉണ്ടാക്കും കേട്ടോ. അതിന് വേറൊരു ടേസ്റ്റാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പരീക്ഷിച്ച് ആ ഒരു സംഭവം എനിക്കിഷ്ടമായി തുടങ്ങിയത്. ആ ഒരു സംഭവം മീൻസ് ഈ ഒരു വഴുതനങ്ങ എനിക്കിഷ്ടമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ഡെവലപ്മെൻറ്റ് ചെയ്തിട്ട് അതിൽ സവാളയും അതും ഇതൊക്കെ ഇടാൻ തുടങ്ങി, മസാലയിടും.
അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായി. ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുക, അല്ലാണ്ട് ആ പണ്ട് ഉണ്ടാക്കിയ പോലെ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് ഈ സാധനം ഇടലല്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കല്. അതിന് നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ നമ്മളെ വെക്കലും വിളമ്പലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പാത്രം കഴുകലായല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പണിയാണ് ഈ പാത്രം കഴുകണ പണി. പിന്നെ ഈ ഒരു സാധനം എന്താണ്, നമ്മുടെ ചോപ്പിംഗ് ബോർഡ് പുതിയതാണ്. ഞാൻ എന്നും കഴുകണോണ്ടാണോ എനിക്കറിയില്ല, അതിനിങ്ങനെ കറുത്ത കറുത്ത കുത്തു കുത്തു പാടുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ എത്ര കമ്പിച്ചേരിയിട്ട് ഉരച്ചാലും അത് പോവില്ല. അപ്പം അത് എന്തോ എനിക്കൊരു വിഷമം പോലെ, കാരണം പെട്ടെന്ന് അത് ചീത്തയായ പോലെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ കുറച്ച് ഒരു കാച്ചിയതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്പിളാണ്, കടുക് പൊട്ടിച്ച മോരും ഇഞ്ചിയും പച്ചമുളകൊക്കെ കടിച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒഴിക്കുക, അത്രേ ഉള്ളൂ നമ്മുടെ ഇത്. അപ്പം നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, നമ്മളെ കറിയും ചോറും ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.